എന്താണ് ഇന്ത്യ കാനഡ നയതന്ത്ര പ്രശ്നങ്ങൾക്ക് പിന്നിൽ? കാനഡ ഇന്ത്യക്ക് നേരെ വിരൽ ചൂണ്ടും, ഇന്ത്യ ആവട്ടെ തിരിച്ചും. കനേഡിയൻ രാഷ്ട്രീയം വിഘടനവാദത്തിനും ഭീകരതയ്ക്കും ഇടം നൽകിയതാണ് ഇന്ത്യയോടുള്ള സമീപനത്തിലുണ്ടായ മാറ്റത്തിന് പിന്നിലെ പ്രധാന കാരണമെന്നാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറയുന്നത്. രാഷ്ട്രീയ ദൗർബല്യം മൂലം കുറച്ചു വർഷങ്ങളായി കാനഡയുടെ രാഷ്ട്രീയത്തിൽ ഭീകരർക്കും വിഘടനവാദികൾക്കും ഇടം ലഭിക്കുന്നു. ഇക്കാരണത്താൽ നിരവധി പ്രശ്നങ്ങളുണ്ടാവുന്നു. ഇന്ത്യക്കെതിരെ കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പരസ്യമായി ആരോപണം ഉന്നയിച്ചു. അതിനു മുമ്പ് ഇരു രാജ്യങ്ങളുടെയും പ്രധാനമന്ത്രിമാർ പരസ്പരം കണ്ടിരുന്നു. ജയശങ്കറും ഒപ്പമുണ്ടായിരുന്നു. കാനഡയെ ആശങ്കപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പറയണമെന്നും അന്വേഷണം നടത്താമെന്നും ഇന്ത്യ പറഞ്ഞിരുന്നു. പക്ഷേ കാനഡ ഒന്നും മിണ്ടിയില്ല, ട്രൂഡോ ഒന്നും മിണ്ടിയില്ല. പക്ഷെ പരസ്യമായി പിന്നീട് ഇന്ത്യക്കെതിരെ ആരോപണം ഉന്നയിച്ചു. ഇതാണ് ഇപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നമെന്നാണ് ജയശങ്കർ പറയുന്നത്. കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. റീൽസ് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത്.